കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിൽ ഓണാഘോഷ പരിപാടികൾ വേറിട്ടതായി. സ്കൂൾ പ്രിൻസിപ്പൽ സലീല വിദ്യാർത്ഥികൾക്ക് ഓണാശംസകൾ അർപ്പിച്ചു. കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിൽ 2025-26 അധ്യയന വർഷത്തെ ഓണാഘോഷ പരിപാടികൾ നടന്നു. സ്കൂൾ പ്രിൻസിപ്പൽ സലീല കുട്ടികൾക്ക് ഓണാശംസകൾ അർപ്പിച്ചു. അത്തപ്പൂക്കള മത്സരം, ചെണ്ടമേളം, അധ്യാപകരുടെ തിരുവാതിര, ആയമാരുടെ തിരുവാതിര, വടംവലി, ഓണപ്പാട്ട് എന്നിവ നടന്നു. അത്തപ്പൂക്കള മത്സരത്തിൽ ബ്ലൂ ഹൗസ് ഒന്നാം സ്ഥാനം നേടി. റെഡ് ഹൗസ് രണ്ടാം സ്ഥാനവും ഗ്രീൻ യെല്ലോ ഹൗസ് മൂന്നാം സ്ഥാനവും നേടി. School manager professor doctor P Padmakumar, secretary Palliyambil Sreekumar തുടങ്ങിയവർ വിദ്യാർത്ഥികൾക്ക് ഓണാശംസകൾ നേർന്നു.
അത് കായംകുളം SN central സ്കൂളിൽ മാത്രമായി മാറിയിരിക്കുകയാണ്. ഈ ഓണാഘോഷം വിപുലമാക്കുന്നതിൽ എല്ലാ ടീച്ചേഴ്സും ഒപ്പം മാനേജരും പ്രിൻസിപ്പളും നമ്മുടെ മാനേജ്മെൻറ്റിലെ എല്ലാ കമ്മിറ്റികളും ഒരുമിച്ച് മുന്നേറുന്ന ഒരു ചരിത്ര മുഹൂർത്തമായി മാറിയിരിക്കുന്നു. എന്റെ എല്ലാവിധ ഭാവുകങ്ങളും നൽകുന്നു. നന്ദി, നമസ്കാരം.
Treasurer professor T M Sukumarababu, PTA president Narayanadas, management executive committee അംഗം അനിത സത്യൻ, ധനപാലൻ, വൈസ് പ്രിൻസിപ്പൽമാരായ മധുബാലൻ, റീന ടി, രഘുനാഥ് തുടങ്ങിയവർ ഓണാഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Kayamkulam.